അഷ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭ പൂവിന്റെ ഹാലും നീല കണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ താളർന്നു കിടക്കുന്നു, മുത്ത് മോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റവും വിശുദ്ധത്താലുപ്പായെ നോക്കുന്നു, ഏറെ പരിചരിച്ചെല്ലാരും നിൽക്കുന്നു. മലക്കുൽ മൗത്ത് അസ്രായീൽ അന്നേരം വന്നിട്ട് മനുഷ്യന്റെ രൂപത്തിൽ ചാരത്ത് നിന്നിട്ട് മാണിക്ക കല്ലിനോടേറ്റം അതബില് മേന്മസലാമും പറയുന്നു നേരില്. വന്ന വിശേഷം മാലക്ക് പറയുന്നു, മന്നാന്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ടു തിരിക്കാനും അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു. അസ്രായേൽ അന്നേരം റൂഹ് പിടിക്കുന്നു. ആലം ദുനിയാവുന്നാകെ വിറക്കുന്നു. ആറ്റൽ റസൂലുള്ള നമ്മെ പിരിയുന്നു.